രണ്ടായിരത്തി പതിനാറിലാണ് Maruti Suzuki compact S U V സെഗ്മെന്റിലേക്ക് ബ്രെസ്സ എന്ന മോഡലിനെ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഏഴര ലക്ഷം യൂണിറ്റുകളാണ് മാരുതി സുസുക്കി ബ്രസയിലൂടെ ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഇപ്പോൾ വലിയ മാറ്റങ്ങളുമായി ഏറ്റവും പുതിയ ബ്രെസ്സയെ അവതരിപ്പിച്ചിരിക്കുകയാണ് മാരുതി. പഴയ ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഏറ്റവും പുതിയ ബ്രസയും നിർമ്മിച്ചിരിക്കുന്നത്. സ്ക്വയേർഡ് ആയിട്ടുള്ള ഫേസ് ആണ് മാരുതി സുസുക്കി ബ്രസയ്ക്ക് നൽകിയിരിക്കുന്നത്. ഗൺമെറ്റൽ ഫിനിഷുള്ള ഫ്ലാറ്റ് ഗ്രില്ലും സ്ട്രെച്ചഡ് ഹെഡ്ലൈറ്റും എസ് യു വി ലുക്കിനെ എൻഹാൻസ് ചെയ്യുന്നു. വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ബുൾബാർ എഫക്റ്റ് പോലെ തോന്നിക്കുന്ന ബമ്പറും എസ് യു വി ലുക്ക് നൽകുന്നതിനായി സ്കഫ് പ്ലേറ്റും താഴെയായി നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ക്ലാഡിങ്ങിനുള്ളിലായിട്ടാണ് L E D fog light നൽകിയിരിക്കുന്നത്. വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻസും ഹുഡിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ മോഡൽ ബ്രസയും ഓൾഡ് മോഡൽ ബ്രസയും തമ്മിൽ ഡയമെൻഷൻസിൽ വലിയ മാറ്റങ്ങളില്ല. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് എം എം ഹൈറ്റുമാണുള്ളത്. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് പതിനാറ് ഇഞ്ച് അലോയ് വീലുകളാണ്. എ ബി സി പില്ലറുകൾ ബ്ലാക്ക് ഫിനിഷിൽ നൽകിയിരിക്കുന്നു. ഫ്ലോട്ടിംഗ് എഫക്റ്റ് നൽകുന്ന റൂഫ് മനോഹരമാണ്. സൈഡ് ഡിസൈനിൽ മറ്റൊരു മാറ്റമായി പറയാൻ കഴിയുന്നത് ക്വാർട്ടർ ഗ്ലാസിന്റെ സൈസ് കൂടി എന്നുള്ളതാണ്. വളരെ ബോൾഡായിട്ടുള്ള ലൈൻസും സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നുണ്ട്. ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. ബോഡി കളേർഡായിട്ടുള്ള ഡോർ ഹാൻഡിൽസും റൂഫ് റെയിൽസും നൽകിയിരിക്കുന്നു. വൈഡായിട്ടുള്ള എൽ ഇ ഡി ടെയിലാമ്പുകൾ സ്റ്റൈലിഷാണ്. വളരെ പ്രൊമിനന്റായി തന്നെ ബ്രെസ്സ എന്ന ബാഡ്ജിങ്ങും നൽകിയിരിക്കുന്നു. ഏറ്റവും പുതിയ ബ്രസയിൽ വിറ്റാര എന്ന പേര് ഒഴിവാക്കിയിട്ടുണ്ട്. Integrated spoiler, shark fin antenna, rear wiper എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. പെട്രോൾ എഞ്ചിനോടൊപ്പം മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പ് കൂടി ഉള്ളതിനാൽ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന ബാഡ്ജിങ്ങും റിയറിലായി കാണാം. പഴയ ബ്രസയുമായി കമ്പയർ ചെയ്യുമ്പോഴും സസ്പെൻഷനിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. ന്യൂ ഡിസൈൻ തീമിലുള്ള ഡാഷ്ബോർഡാണ് മാരുതി സുസുക്കി ബ്രസയ്ക്ക് നൽകിയിരിക്കുന്നത്. മെറ്റാലിക് ഇൻസേർട്ടും ചോക്ലേറ്റ് ബ്രൗണും ചേർന്നതാണ് ഡാഷ്ബോർഡിന്റെ ഡിസൈൻ. ഇൻറ്റീരിയറിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് മാരുതി സുസുക്കിയുടെ തന്നെ ഏറ്റവും പുതിയ nine inch Smart Play Pro touch screen infotainment സിസ്റ്റമാണ്. Android Auto, Apple CarPlay, Alexa connectivity എന്നിവയും നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ബ്രസയുടെ ഇൻറ്റീരിയറിലെ പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാബിനും ഈസിയായിട്ട് ആക്സസ് ചെയ്യാൻ കഴിയുന്ന കൺട്രോൾസും നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലെ സ്റ്റോറേജ് സ്പേസിന്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല ഏറ്റവും പുതിയ ബ്രസയും. എല്ലാ ഡോറിലും വൺ ലിറ്റർ ബോട്ടിൽ ഹോൾഡേഴ്സും സെൻറ്റർ കൺസോളിന്റെ താഴെയായി തന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും നൽകിയിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആംറസ്റ്റ്, വയർലെസ് ചാർജിംഗ്, വലിയ ഗ്ലോ ബോക്സുകളും മറ്റൊരു പ്രത്യേകതയാണ്. വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള സീറ്റുകളല്ല ബ്രസയ്ക്ക്, എങ്കിലും മികച്ച കുഷ്യനിങ് നൽകുന്നുണ്ട്. ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല ഏറ്റവും പുതിയ Brezza. Three sixty degree camera, sunroof, ബലേനോയിൽ ആദ്യമായി വന്ന ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഇപ്പോൾ ബ്രസയിലും വന്നിട്ടുണ്ട്. Speed, R P M, A C, temperature, fan speed, energy flow പോലുള്ള കാര്യങ്ങൾ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിലൂടെ കാണാൻ കഴിയുന്നു. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ അനലോഗ് ഡയൽസ് ആണ് വരുന്നത്. കൂടാതെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള colour M I D display നൽകിയിരിക്കുന്നു.
Cruise control, climate control, music system എന്നിവയുടെ കൺട്രോൾസും സ്റ്റിയറിംഗ് വീലിൽ നൽകിയിരിക്കുന്നു. ബലേനോയിൽ കണ്ട അതേ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ തന്നെയാണ് ഏറ്റവും പുതിയ ബ്രസയ്ക്കും മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. റിയർ എ സി വെന്റുകളും ആംബിയന്റ് ലൈറ്റും മറ്റൊരു പ്രത്യേകതയാണ്. മുന്നൂറ്റി ഇരുപത്തി എട്ട് ലിറ്ററാണ് ഏറ്റവും പുതിയ ബ്രസയുടെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ബ്രസയുടെ എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പുതിയ K fifteen C one point five litre naturally aspirated four cylinder petrol എഞ്ചിനോടൊപ്പം ഒരു മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പ് കൂടി വരുന്നുണ്ട്. നൂറ്റിമൂന്ന് എച്ച് പി ആറായിരം ആർ പി എമ്മിലും നൂറ്റി മുപ്പത്തിയാറ് എൻ എം ടോർക്ക് നാലായിരത്തി നാനൂറ് ആർ പി എമ്മിലും ലഭിക്കുന്നു. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഏറ്റവും പുതിയ ബ്രെസ്സ ലഭ്യമാണ്. L X I, V X I എന്നീ വേരിയൻറ്റുകളുടെ മാനുവൽ ട്രാൻസ്മിഷന് ഇരുപത് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ മൈലേജും Z X I, Z X I plus എന്നീ വേരിയൻറ്റുകൾക്ക് പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ഒൻപത് കിലോമീറ്റർ മൈലേജും ലഭിക്കുന്നു. ഓട്ടോമാറ്റിക്കിന് പത്തൊമ്പത് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് മൈലേജ്. ഏറ്റവും പുതിയ ബ്രസയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഒമ്പത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് മുതൽ പതിനാല് ലക്ഷത്തി അൻപത്തി നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വരെയാണ്. Kia Sonet, Hyundai Venue, Mahindra three X O, Nissan Magnite, Renault Kiger എന്നീ മോഡലുകളാണ് മാരുതി സുസുക്കി ബ്രസയുടെ മുഖ്യ എതിരാളികൾ.